വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉള്ളിപ്പൂ വെച്ചിട്ട് ഒരു തോരനുണ്ടാക്കി കാണിച്ചു. ഇന്ന് ആ ഉള്ളിപ്പൂ തന്നെ വെച്ചിട്ട് വേറൊരു രീതിയിലൊരു തോരനുണ്ടാക്കി കാണിക്കുകയാണ്. നമുക്കൊരു രീതിയിൽ തന്നെ വെച്ചാൽ നമുക്ക് ബോറടിക്കില്ലേ? പക്ഷെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വേസ്റ്റ് ആക്കാതെ എങ്ങനെയെങ്കിലും ഉള്ളിൽ ചെല്ലുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് വേറൊരു രീതിയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കുകയും ചെയ്യാം കേട്ടോ.
മൊത്തം പറിച്ചെടുക്കാം. ഇനി മൂന്നോ കൂടെ ഉള്ളൂ, കുഴപ്പമില്ല. വെക്കാം. ഓക്കെ, ഒന്ന് വാഷ് ചെയ്യാം ഒന്ന് കേട്ടോ. ഞാൻ എന്നാ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഇവിടെ കിടന്ന് കറങ്ങുന്നോണ്ടേ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിക്കണം. ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടാം. എന്നിട്ട് അന്നേരം നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇതങ്ങ് വെള്ളത്തിൽ കിടക്കട്ടെ, അതാണ് എൻ്റെ ഉദ്ദേശം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ട് വരാം. നമുക്ക് ഇതുപോലെ ഈ മഞ്ഞയിലയൊക്കെ സാധാരണ കളയണ പോലെ തന്നെ എടുത്ത് കളയാം. ഇത് സോക്ക് ചെയ്തിട്ടേക്കുവാണേ. ഇപ്പോൾ ഒന്ന് ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് റെഡ്യൂസ് പ്രൈസ് കിട്ടിയതാണ് 58 പെൻസ്. ഒരു പൗണ്ടായിരുന്നു, 58 പെൻസ് കിട്ടി. അപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിച്ച് ചിരണ്ടിട്ട് വരാം. സോ I have വെള്ളം കളയണമുണ്ടെങ്കിൽ
വെള്ളമൊന്നും കൊള്ളില്ല.
വെള്ളം കൊള്ളൂലേ?
ആ കുടിച്ചോ, ഇച്ചിരി കേടാ.
അത് ഒരു വളിച്ച മണം, നല്ല മധുരമുള്ളതായിരുന്നു, പക്ഷെ പോയി പോയി പോയി.
കുഴപ്പമൊന്നുമില്ല.
ചെടിക്ക് ഒഴിക്കാം, ചെടിക്ക്. തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാം. ഈ രീതിയിലും ചിരണ്ടാം നമുക്ക്. ഇങ്ങനത്തെ ഒരു ഇതും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതിപ്പം നിന്ന് ചിരണ്ടണം, അതാണ് പ്രശ്നം.
ഓക്കെ, അപ്പം ഞാൻ മൊത്തം ചിരണ്ടിയിട്ട് വരാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇതിൻ്റെ എന്നാന്നറിയോ ഇടുവാണേ. ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഇച്ചിരി ഒരു പൊടിക്ക്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇടുവാണേ. ഇവിടെ ഇരിക്കട്ടെ, കാരണം അതിനകത്ത് ഇപ്പം ഞാനിത് മുറിച്ച് അതിനകത്തേക്ക് തന്നെ ഇടാൻ വേണ്ടി പോവാണേ. അപ്പം എന്നാ പറയുന്നത്, അതിനകത്തെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെ അങ്ങ് പോട്ടെ. എന്നിട്ട് തേങ്ങ ഓക്കെ ഇരിക്കട്ടെ. അതുകൊണ്ട് അപ്പം ഇതെല്ലാം ഒന്ന് മഞ്ഞപ്പൊടിയിലും ഉപ്പിലൊക്കെ കുറച്ച് ഇടുന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ ഗാർഡനിൽ നിന്ന് പറിക്കുന്നതാണല്ലോ, അപ്പോൾ എന്തെങ്കിലും പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും, അതൊക്കെ അങ്ങ് ചത്ത് പോക്കോളും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഞാനൊന്ന് അരിഞ്ഞിടുവാണ്. നിങ്ങൾക്ക് കത്രിക കൊണ്ട് സ്ലൈസ് ചെയ്ത് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചോപ്പിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അരിഞ്ഞരിഞ്ഞിടാം. എന്നിട്ട് ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ടേ ഇത് എടുക്കത്തുള്ളേ. കാരണം ഇതിൻ്റെ അകത്തൊക്കെ പ്രാണികൾ, കുഞ്ഞു കുഞ്ഞു പ്രാണികളും സ്ലഗും സ്നെയിൽസൊക്കെ കയറിയിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്നുണ്ടായ ഒരു സാധനം വെച്ചിട്ട് കറി വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് കടയിൽ നിന്ന് മേടിക്കണ എത്ര പൈസയാവുമെന്ന് അറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ഇവിടെ UK-യിൽ ഒരു 5-6 ബഞ്ച് തന്നെ മേടിക്കണമെങ്കിൽ 1-2 സംതിങ് ആണ്ട് പൗണ്ടെങ്ങാണ്ടാണ്, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. നല്ല പൈസയാണെന്ന് എനിക്കറിയാം. നമ്മൾ കാരണം ഈ നൂഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സ്പ്രിങ് ഒനിയൻ നമ്മൾ പണ്ട് കടയിൽ നിന്നൊക്കെ മേടിച്ചു വന്നപ്പോൾ തന്നെ നല്ല പൈസയായിരുന്നു. ഇപ്പം എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. കാരണം നമ്മളെന്നും സ്പ്രിങ് ഒനിയൻ നമുക്ക് ഗാർഡനിലുണ്ട്. ഇത് നമുക്ക് വിൻ്ററിലും നമുക്ക് ഈ സ്പ്രിങ് ഒനിയൻ നമുക്ക് ഉണ്ടാവും കേട്ടോ. അത് ചീത്തയൊന്നും ആയി പോകത്തില്ല. അപ്പം നമുക്ക് സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ നമുക്ക് 12 മാസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇത് മൊത്തം ഇങ്ങോട്ടൊന്ന് കോരിയെടുക്കുവാണേ. ഇത് ഞാൻ ഈ ഒരു നമുക്കൊരു കൊളാണ്ടർ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഒന്നും കൂടെ കഴുകണം. കണ്ട, ഇങ്ങനെ കണ്ട, ഒന്നും കൂടെ കട്ട് ചെയ്യാനുണ്ടത്. വെള്ളത്തിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഇതാണ് എളുപ്പം. അപ്പോൾ കൊളാണ്ടറിലേക്ക് വാരിയെടുത്തിട്ട് ഒന്നും കൂടെ നല്ല ക്ലീൻ വാട്ടറിൽ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് റിൻസ് ചെയ്തിടും. റിൻസ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മൊത്തം ഊറി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സെറ്റ് വെള്ളം പോട്ടെ അതിനകത്ത് നന്നായിട്ട്. ഞാൻ ഒരു സബോള എടുത്തിട്ട് അരിയുക, കാരണം ഒത്തിരി വേണ്ട, നമ്മുടെ സബോളയുടെ ഇത് തന്നെയാണല്ലോ. അപ്പോൾ ഇച്ചിരി ഒരു കളറിന് വേണ്ടി മാത്രം, ഉള്ളി കളറിന് വേണ്ടിയിട്ട്, വേറൊരു ഡിഫറെൻറ്റ് കളറും കൂടി ഇരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ചുമ്മാ ചെറുതായിട്ട്.
നമുക്ക് തോരൻ വെക്കാം. ഓക്കെ, ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
സോ ഒലിവ് ഓയിൽ, കടുകിട്ടു. നമുക്ക് ഇച്ചിരി കരിയാപ്പില. നമ്മുടെ സാധാരണ ഞാൻ ഇലക്കി ഇടാറില്ല, എന്നാലും പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള. ഉപ്പ്, ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ ഓക്കെ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇടാൻ വേണ്ടി പോകുന്നത് എന്താണെന്നറിയോ? ഒരു മുട്ട, കുറച്ച് മുട്ട അങ്ങ് പൊട്ടിച്ചു. ഓക്കെ, നാലെണ്ണം അത് മതിയേ. ഞാൻ ഒന്ന് പൊട്ടിച്ച് ഇതാവട്ടെ. അപ്പോൾ നമുക്ക് ഇച്ചിരി കുരുമുളക് ഇടാം. നമുക്ക് കുരുമുളക് പൊടി പൊടിച്ചെടുക്കണം, ഇനി സമയം കിട്ടിയില്ല. സോ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇച്ചിരി ആ സ്പ്രിങ് ഓനിയൻ ഇല്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഞാനിച്ചിരി ക്രഷ്ഡ് ചില്ലി. ഓക്കെ, അത് മതി. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടത്, കോക്കനട്ട്. ഓക്കെ, നന്നായിട്ട് അടികൂട്ടി വെക്കണം. നമുക്ക് തോരൻ ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. തുറന്ന് നോക്കാം. മുട്ടയും ഉള്ളിപ്പൂവും കൂടെ വെച്ചിട്ടുള്ള തോരൻ റെഡിയായി. ഇത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇച്ചിരി ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അമേസിങ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ.